IDUKKI ആനച്ചാലിൽ സ്കൈ ഡൈവിംഗിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങി. കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരാണ് ഒന്നര മണിക്കൂറായി കുടുങ്ങിക്കിടക്കുന്നത്. ആൽവിനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആൽവിൻ, നിലവിൽ എന്താണ് അവിടുത്തെ സാഹചര്യം? രക്ഷാപ്രവർത്തനം ആരംഭിച്ചോ?
ആനച്ചാലിൽ ഇത്തരത്തിലൊരു ആകാശ ഭക്ഷണശാല ആ, തുറന്നത്. ആ, ഈ ഇത് ഒരു എയറിലേക്ക് ഹൈഡ്രോളിക് സംവിധാനം വഴി ഉയരുകയും അവിടെ skydining എന്ന പേരിൽ ആ, ആകാശത്തിൽ ഇരുന്ന് അല്ലെങ്കിൽ ആകാശ ആ, രൂപേണ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന മോഡലിലുള്ള ഒരു ആ, ഒരു ഒരു സംഗതിയാണ് അവിടെ ഉണ്ടാക്കിയിരുന്നത്. ഒരു ഒന്നര മാസം മുമ്പാണ് ഈ സംഭവം ആരംഭിച്ചുള്ളത്. ഈ അവിടെയാണ് ഇപ്പോൾ ഈ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. സ്വകാര്യ കമ്പനിയുടെ ഈ skydining ആണ് ഉള്ളത്. അതിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് കുട്ടികളടക്കം, രണ്ടും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂറായി ആ, ഇത് കുടുങ്ങിയിരിക്കുകയാണ്. ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൽ ഉണ്ടായ തകരാറാണ് എന്നുള്ളതാണ് സംശയം ആ, സംശയിക്കുന്നത്. അത് അതിന് വേണ്ട തകരാർ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വകാര്യ ആ, ഡൈനിങ് ആ, അല്ലെങ്കിൽ ആ, skydining ആ, ഹോട്ടൽ ഉടമസ്ഥർ തന്നെ ആ, നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ, ഉം, രണ്ട് കുട്ടികളും മാതാപിതാക്കളും ഈ അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിൽ തന്നെ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരാണ് ആകാശത്ത് തന്നെ ആ, സ്റ്റക്കായ നിലയിലാണ് ഉള്ളത്. അത് അവിടെ നിന്ന് ഈ ഹൈഡ്രോളിക് സംവിധാനം വഴിയാണ് ഇത് ആകാശത്തേക്ക് ഉയർത്തുന്നത്. ആ ഹൈഡ്രോളിക് സംവിധാനത്തിൽ വന്ന പിഴവ് അല്ലെങ്കിൽ ഒരു തകരാറുണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ ആ, ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ആ, അറിയാൻ കഴിയുന്നത്. പോലീസും മറ്റ് സംവിധാനങ്ങളും അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ, ഫ- ഫ- ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ ആ, എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ താഴെ ഇറക്കാനാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്കൈ ആ, ബ- അതായത് ആകാശ ഭക്ഷണശാലയാണ് പുതിയൊരു ആ, ആ, ഒരു രൂപത്തിലുള്ള ഒരു ഭക്ഷണശാലയാണ് ആ, ഒരു ഒന്നര മാസം മുമ്പ് ഈ ആനച്ചാലിൽ ആരംഭിച്ചത്. അത് നിരവധി ആളുകൾ വരികയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത് ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൽ വന്ന തകരാറിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എന്ത് തകരാർ സംഭവിച്ചു എന്നുള്ളത് ആ ഹോട്ടൽ ഉടമകൾ തന്നെ ഇനി വിശദീകരിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബം അവിടെ അതിന് മുകളിൽ കുടുങ്ങിയ അവസ്ഥയിലാണ് ഉള്ളത്. അവരെ എത്രയും വേഗം താഴേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ ആ, അടിമാലിയിൽ നിന്നുൾപ്പെടെ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.